നോമ്പുകാല ഒരുക്കത്തിന്റെ ഭാഗമായി KCYM Ernakulam ഫൊറോനയുടെ നേതൃത്വത്തിൽ ഒപ്പം കൂട്ടായ്മ നടത്തപ്പെട്ടു. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. എളംകുളം, കാരണക്കോടം, കടവന്ത്ര, നെട്ടൂർ എന്നീ KCYM യൂണിറ്റുകളിലെ യുവജനങ്ങൾ തേവര പെരുമാനൂരിൽ സിസ്റ്റേഴ്സ് ഓഫ് ഡെസ്റ്റിറ്റ്യൂട്ട്സ് സന്യാസ സഭാ സമൂഹം നടത്തുന്ന ആതുരാലയത്തിലെ അപ്പച്ചന്മാരും അമ്മച്ചിമാരോടുമൊപ്പം സമയം ചെലവഴിച്ചു. പാട്ടുകൾ പാടിയും
എന്റെ ആത്മാവിൽ നീ വന്നു വാഴേണമേ.
എന്താ ഇപ്പ ചെയ്യാ? കൃപയെന്നല്ലാതെ എന്നാ പറയാനാ?
വിശേഷങ്ങൾ പങ്കുവച്ചും ചോദ്യങ്ങൾ ചോദിച്ചും ചിരിയും തമാശകളുമായി അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും സന്തോഷമുള്ള ഒരു ദിനമാക്കി മാറ്റുവാൻ യുവജനങ്ങൾ പരിശ്രമിച്ചു.
എല്ലാത്തിനും വളരെ നന്ദി. ഞങ്ങൾ വയസ്സന്മാരല്ലേ, ഞങ്ങൾക്കൊരു ഞങ്ങൾ ഇങ്ങനെ മുത്തുപോലെ ഇങ്ങനെ ഇരിക്കുക എപ്പോഴും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളെ സന്തോഷിപ്പിക്കണം കേട്ടോ. ഞങ്ങൾക്കൊന്നും തരണ്ട, നിങ്ങൾ വന്നു നിങ്ങളുടെ മുന്നിൽ കാണാൻ നല്ല രസമാണ്.
KCYM Ernakulam ഫൊറോന പ്രസിഡന്റ് ജോർജ് മാത്യുവും മറ്റ് ഫൊറോന ഭാരവാഹികളും ഒപ്പം കൂട്ടായ്മയിൽ പങ്കെടുത്തു. നന്ദി.